36 വർഷം മുമ്പ് ഇന്നത്തെ പോലൊരു ജൂലൈ 8-ാം തീയതിയായിരുന്നു kerala മനസാക്ഷിയെ ഞെട്ടിച്ച perumann train അപകടം നടന്നത്. kerala കണ്ട ട്രെയിൻ അപകടങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു ഇത്. ഇതുവരെ കൃത്യമായ കാരണം കണ്ടെത്താൻ കഴിയാത്ത perumann ദുരന്തത്തിൽ 105 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. 1988 ജൂലൈ 8 ഉച്ചയ്ക്ക് 12:56-നായിരുന്നു ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിന്റെ ബോഗികൾ perumann പാലത്ത് നിന്ന് പാളം തെറ്റി അഷ്ടമുടി കായലിലേക്ക് മറിഞ്ഞത്. യാത്രക്കാരും രക്ഷാപ്രവർത്തകരുമടക്കം 105 ജീവനുകൾ പൊലിഞ്ഞ ദുരന്തത്തിൽ 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകട കാരണം കണ്ടെത്താനായി 2 അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചെങ്കിലും ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റാണ് അപകട കാരണം എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടുപിടുത്തം. എന്നാൽ സംഭവ ദിവസം പെരുമണ്ണിൽ ചെറിയ കാറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. 2013-ൽ perumann ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചെങ്കിലും അന്വേഷണം എവിടെയും എത്താത്തതിനെ തുടർന്ന് 2019-ൽ കേസ് അവസാനിപ്പിക്കേണ്ടി വന്നു. 80 കിലോമീറ്റർ വേഗത്തിൽ അപകട ദിവസം സഞ്ചരിച്ച ട്രെയിൻ പതിവിലും നേരത്തെ എത്തിയിരുന്നു. അന്നേ ദിവസം രാവിലെ perumann പാലത്തിന് സമീപം വളവുകളിൽ ട്രെയിൻ പാളം തെറ്റാതിരിക്കാനുള്ള പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ജാക്കി വെച്ച് പാളം ഉയർത്തിയ ശേഷം മെറ്റലിടുന്ന പണിയായിരുന്നു നടന്നത്. ഈ സമയം ട്രെയിനുകൾ വന്നാൽ ജീവനക്കാരൻ മുട്ടിന് താഴെ കൊടി കാണിക്കുകയും ഇതിനനുസരിച്ച് എഞ്ചിൻ ഡ്രൈവർ ട്രെയിനിന്റെ വേഗത 10 കിലോമീറ്ററിൽ താഴെയായി കുറയ്ക്കുകയും ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ അപകട സമയം ജോലിയിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾ അടുത്ത കടയിൽ പോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. perumann train ട്രാജഡിക്ക് ഇന്നേക്ക് 36 വയസ്സാകുമ്പോൾ ആ ദിവസത്തിൽ എന്താണ് അപകടത്തിന് വഴിതെളിച്ചത് എന്ന കാര്യം ഇന്നും നിഗൂഢമായി തുടരുകയാണ്.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.